സോഷ്യൽ മീഡിയകളിലെ വ്യാജ പരസ്യങ്ങളിൽ കുടുങ്ങി പണം നഷ്ടപ്പെടുന്നവരുടെ എണ്ണം കണ്ണൂർ ജില്ലയിൽ കൂടി വരികയാണെന്ന് സൈബർ പോലീസ്. ഇതിന്റെ വിരോധാഭാസം വിദ്യാസമ്പന്നരാണ് കൂടുതലും തട്ടിപ്പിന് ഇരകളാവുന്നതെന്നതാണ്. പരാതികൾ ഏറി വരുമ്പോൾ തന്നെ അമളി പുറത്തു പറയാതെ സഹിക്കുന്നവർ അതിലേറെയാണെന്നും പോലീസ് പറയുന്നു.
തട്ടിപ്പിനിരയായ പിണറായി സ്വദേശിക്ക് നാൽപ്പത്തിനാലായിരത്തി നൂറ്റി എഴുപത്തെട്ട് രൂപയാണ് നഷ്ടപ്പെട്ടത്. വ്യാജ വെബ്സൈറ്റ് വഴി പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യുന്നതിനായി പണം നൽകിയ ശേഷം പ്രൊഡക്റ്റ് നൽകിയില്ലെന്നാണ് പരാതി. തലശ്ശേരി സ്വദേശിക്ക് ഇരുപത്തിമൂന്നായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപ നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഫേസ്ബുക്കിൽ പരസ്യം കണ്ട് വാട്സാപ്പ് വഴി പാർട്ട് ടൈം ജോലി ചെയ്യുന്നതിനായി തട്ടിപ്പുകാരുടെ നിർദ്ദേശപ്രകാരം വിവിധ അക്കൗണ്ടുകളിലേക്ക് പണം നൽകുകയായിരുന്നു. പിന്നീട് നിക്ഷേപിച്ച പണമോ വാഗ്ദാനം ചെയ്ത ലാഭമോ ലഭിക്കാതെ വന്നപ്പോഴാണ് ചതി മനസ്സിലായത്. പാനൂർ സ്വദേശിക്ക് എണ്ണൂറ്റി നാൽപ്പത്തിനാല് രൂപ നഷ്ടപ്പെട്ടതായാണ് പരാതി. ഫേസ്ബുക്കിൽ പരസ്യം കണ്ട് പർച്ചേസ് ചെയ്യുന്നതിനായി പണം നൽകിയ ശേഷം പ്രൊഡക്റ്റ് നൽകിയില്ലെന്നാണ് പരാതി. ഇൻസ്റ്റാഗ്രാം, ടെലഗ്രാം, ഫേസ്ബുക്ക്, വാട്സപ്പ് തുടങ്ങിയ മാധ്യമങ്ങൾ ഉപയോഗിക്കുന്ന ആളുകൾ സൈബർ കുറ്റകൃത്യങ്ങളെപ്പറ്റി നിരന്തരം ജാഗ്രത പുലർത്തണമെന്ന് സൈബർ പോലീസ് വീണ്ടും വീണ്ടും മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. അജ്ഞാത അക്കൗണ്ടുകളിൽ നിന്നും വരുന്ന മെസ്സേജുകളോട് പ്രതികരിക്കാതിരിക്കണം. അജ്ഞാത വീഡിയോ കോൾ എടുക്കാതിരിക്കണം. നവമാധ്യമങ്ങളിൽ കാണുന്ന പരസ്യങ്ങൾക്ക് പിന്നാലെ പോയി പണം നഷ്ടപ്പെടുത്താതിരിക്കണം എന്നൊക്കെ പോലീസ് അറിയിക്കുന്നുണ്ട്. വിദേശത്തു നിന്നും പണം അയക്കുന്നവർ ഏജന്റ് മുഖേന പണം അയക്കാതെ ബാങ്കുകൾ വഴിയും മണി ട്രാൻസ്ഫർ വഴിയും പണം അയക്കണമെന്നും പോലീസ് അറിയിച്ചു. അതുപോലെ അജ്ഞാത നമ്പറിൽ നിന്നും വിളിച്ച് പോലീസിൽ നിന്നാണെന്നും കൊറിയറിൽ നിന്നാണെന്നും നിങ്ങൾക്കെതിരെ കേസുണ്ടെന്നും മറ്റും പറഞ്ഞു വിളിക്കുന്ന കോളുകളോട് പ്രതികരിക്കാതിരിക്കണം. യാതൊരു കാരണവശാലും അക്കൗണ്ട് വിവരങ്ങളോ ആധാറോ മറ്റ് I D വിവരങ്ങളോ ആർക്കും ഷെയർ ചെയ്യാതിരിക്കണമെന്നും പോലീസ് അറിയിച്ചിട്ടുണ്ട്. Gramika News, Kannur.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള നൂറ് ശതമാനം വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ I T I. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് നാലര പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര government N C V T സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ I T I. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, K G C E evening ബാച്ചുകൾ, നൂറ് ശതമാനം പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, അൻപത് ശതമാനം ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern I T I, opposite Chamber Hall, Caltex, Kannur.